Hi all, I Manju Ajeesh from Zaawariya Fashions. ഞങ്ങൾ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു ഓണം കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ടിഷ്യൂലുള്ള ഒരു അജ്രക്കിന്റെ പാച്ചൊക്കെ വെച്ചിട്ട് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിന് മുന്നേ തന്നെ പറയുന്നത്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. യൂട്യൂബിലാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റയിലാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വിടുക. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് വൺ ഞാൻ ഈ വേറെ ഇരിക്കുന്ന ഈ ഒരു ഐറ്റം തന്നെയാണ്. നല്ലൊരു സ്ലിറ്റഡ് പാറ്റേണുള്ള ഈ കുർത്തി ടിഷ്യൂലാണ് വന്നേക്കുന്നത്. പിന്നെ അജ്രക് പാച്ച് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയായിട്ടുള്ളൊരു ഐറ്റമാണ്. സ്ലീവ് ഒക്കെ കണ്ടോ? സ്ലീവിന്റെ എൻഡിലായിട്ട് നമ്മളിങ്ങനെ ഒരു കസവിന്റെ ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. ഈ യോക്ക് മാത്രം അജ്രക്കിന്റെ പാച്ചും കൊടുത്ത് ഇങ്ങനെ ഒരു ഫുൾ ലെങ്ത്തിൽ ഒരു 47 ലെങ്ത്തിൽ സൈഡ് സ്ലിറ്റ് ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. വിത്ത് ലൈനിങ് ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ മീഡിയം ടു XXL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 399 പ്ലസ് ഒരു ചെറിയ ഷിപ്പിംഗ് ചാർജ് കൂടെ വരുന്നുണ്ട്. ഒരു 49 റുപ്പീസാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പം 399 പ്ലസ് 49 ആണ്, 448 ആണ് ഇതിന്റെ ടോട്ടൽ പ്രൈസ് വരുന്നത്. അപ്പം നമുക്ക് നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് ഒരു ബ്ലൂ പാച്ച് വെച്ചിട്ടുള്ളതാണ്. ഒരു നേവി ബ്ലൂവും സ്കൈ ബ്ലൂ എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു പാച്ച് വെച്ചിട്ടാണ്. സ്ലീവിന്റെ എൻഡ് എന്ന് പറയുന്നത് എങ്ങനെയാണ്? 3/4 സ്ലീവാണ് വരുന്നത്. 14-15 ലെങ്ത് സ്ലീവിന് വന്നിട്ടുണ്ട്. സൈഡ് സ്ലിറ്റ് ആണ് വരുന്നത്. നല്ലതായിട്ടാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത് കേട്ടോ. സ്ലീവ് മാത്രം വിത്തൗട്ട് ലൈനിങ് ആണ് വന്നിരിക്കുന്നത്. ബാക്കി ബോഡി ഫുള്ള് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അപ്പം നമുക്ക് നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ലൊരു ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷൻ വരുന്ന ഒരു പാച്ചാണ് കൊടുത്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ലൊരു അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. കാരണം ടിഷ്യൂവിന്റെ ഈ ഒരു ഐറ്റം എനിക്ക് തോന്നുന്നു ഈ റേറ്റിന് കിട്ടാൻ ഇച്ചിരി ചാൻസ് കുറവാണ്. അത്രയും നല്ലൊരു ഐറ്റമാണ്. 399 ആണ് വന്നിരിക്കുന്നത്. പ്ലസ് ഒരു ചെറിയ ഷിപ്പിംഗ് ചാർജ് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് മൂന്നുമാണ് നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് എന്ന് പറയുന്നത്. എല്ലാവരും ഓണം കളക്ഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ചോദിക്കുന്നതുകൊണ്ടാണ് പിന്നെ നമ്മൾ ഓണം കളക്ഷൻസ് കൊണ്ടുവന്നത്. നേരത്തെ 299-ന്റെ ആയിരുന്നു കൊണ്ടുവന്നതെങ്കിൽ ഇപ്പോൾ 399 ആയിട്ടുണ്ട്. അപ്പം മെറ്റീരിയലിന്റെ എന്താ പറയുക, ക്വാളിറ്റി അനുസരിച്ചാണ് റേറ്റ് കൂടുകയും കുറയുകയും ചെയ്യുന്നത്. 399 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വന്നിരിക്കുന്നത്. സൈഡ് സ്ലിറ്റ് ആണ്. 47, 46, 47 ലെങ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നുമാണ് കളക്ഷൻസ് ഉള്ളത് ഇന്നത്തേത്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് നമുക്ക് വാട്സപ്പിൽ അയച്ചാൽ മതി. കൊറിയറായിട്ട് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിലേക്ക് കാണുന്നത്. Thank you.